സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. ഗ്രാമിന് 175 രൂപ താഴ്ന്ന് 11,045 രൂപയിലെത്തി. 1400 രൂപയാണ് പവന് കുറഞ്ഞത്. അമേരിക്കയും ചൈനയും തമ്മിൽ നടക്കുന്ന ചർച്ചയുടെ ഫലം എന്താകുമെന്നാണ് വിപണിയും ഉറ്റുനോക്കുന്നത്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും കുത്തനെ ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 175 രൂപ താഴ്ന്ന 11,045 രൂപയിലെത്തിയിട്ടുണ്ട്. ഇതോടെ പവന് 1400 രൂപ കുറഞ്ഞ് 88,360 രൂപയിലാണ് വ്യാപാരം. വിപണിയിൽ അസ്ഥിരത തുടരുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കാമെന്നാണ് സൂചനകൾ. ബുധനാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമായി 1160 രൂപ സ്വർണത്തിന് കൂടിയിരുന്നു. അതേസമയം ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വിലയായ 86,560 രൂപയ്ക്ക് താഴേക്ക് സ്വർണ്ണവില എത്തുമോ എന്നാണ് ഇന്നെല്ലാവരും ഉറ്റുനോക്കുന്നത്. സ്വർണ്ണവില 25% കുറയുമെന്ന് സാമ്പത്തിക വിദഗ്ധർ നേരത്തെ പ്രവചിച്ചിരുന്നു. പ്രവചനങ്ങൾ ശരിയായാൽ പവൻ വില 70,000 രൂപയിലേക്കെത്തും. വിവാഹത്തിനുൾപ്പെടെ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സ്വർണ്ണവില കുറയുന്നത് സന്തോഷമാണ്. ഒരു പവന് 1 ലക്ഷം രൂപ കടന്നുപോകുമെന്ന പ്രവചനങ്ങൾ നേരത്തെയുണ്ടായിരുന്നു. എന്നാൽ 97,360 രൂപയിലെത്തിയ ശേഷം വില ഇടിയുകയായിരുന്നു. ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര പോരൊഴിവാക്കാൻ ധാരണയായത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും ധാരണയിലെത്തിയാൽ സ്വർണ്ണവില കുറഞ്ഞേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇക്കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതേസമയം US China ചർച്ചയുടെ ഫലമനുസരിച്ച് വിപണിയിൽ ഇനിയും മാറ്റം പ്രതീക്ഷിക്കുകയാണ് ലോകം. ദക്ഷിണ കൊറിയയിൽ വെച്ചാണ് US പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റും ചർച്ച നടത്തുന്നത്. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് 155 രൂപയിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണം ഔൺസ് വില $3,940 കുറഞ്ഞിട്ടുണ്ട്. ചൈന അമേരിക്ക വ്യാപാര തർക്കത്തിൽ പരിഹാരമായാൽ വിപണിക്ക് ഉത്തേജനം നൽകും. കൂടാതെ ഇന്ത്യയുമായി കരാറുണ്ടാക്കിയാൽ വീണ്ടും ഗുണം ചെയ്യും. തർക്കങ്ങൾ പരിഹരിച്ചാൽ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വരികയും വിപണി ഉണരുകയും ചെയ്യും. ഇത് സ്വർണത്തിലേക്കുള്ള ആകർഷണം കുറയ്ക്കും. ഇതോടെ സ്വർണ്ണവില കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതേസമയം അമേരിക്കൻ ഡോളർ നേരിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. രൂപയും ഡോളറും കരുത്തു നേടിയാൽ സ്വർണ്ണവില വൻതോതിൽ ഇനിയും താഴും. അതിനിടെ ക്രൂഡ് ഓയിൽ ബാരൽ വില $65-ൽ താഴെയെത്തി. ക്രൂഡ് വില കുറയുന്നത് ഇന്ത്യക്കും നേട്ടമാകും. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.